And Shine Tom Chacko, ഷൈനെ ഞാൻ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്, സോറി ഫോർ that. ഒരുപാട് ഞാൻ ശല്യം ചെയ്തിട്ടുണ്ടല്ലേ ഷൈനെ. എനിക്കിതൊരു കമൽ എക്സ്പീരിയൻസ് ട്രെയിനിങ് കിട്ടിയത് വളരെ നല്ലൊരു കാര്യമായിട്ട്. നമസ്കാരം. പേടി സത്യം പറഞ്ഞാൽ സാറിന്റെ ഫ്രണ്ടിൽ നിൽക്കും എപ്പോഴും പേടിയാട്ടോ എനിക്ക്. കാരണം ഈ സ്കൂളിലെ ഏറ്റവും ഡിസ്ട്രാക്റ്റഡ് കിഡ് ഞാനായിരുന്നു. സാറിന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ചോദിച്ചൊരു കാര്യം, എന്താ സാർ കൂടുതൽ നന്നായി പോയോന്നാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു ലൂപ്പുണ്ട്, പ്രശസ്തി ഇല്ലാത്തതുകൊണ്ട് അവസരങ്ങളില്ല, അവസരങ്ങളില്ലാത്തതുകൊണ്ട് പ്രശസ്തി ഇല്ലാന്ന്. ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ എന്നെ സഹായിച്ചത് കമൽ സാറാണ്. ഒരു അവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കൊച്ചിയിലൊക്കെ വന്ന് താമസിച്ച് സിനിമ ആഗ്രഹിച്ച, സിനിമയിൽ നടിയാവണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് തോന്നും ഇനി എന്തെന്ന്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ തരുന്ന ആളുകൾ ദൈവം പോലെയാണ്. Thank you so much. ഈ സിനിമയിലേക്ക് എത്താൻ ഞാൻ കാരണം ഗിരീഷേട്ടനുണ്ട്, ജോസേട്ടനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരോടും നന്ദി പറയാണ്. ഞങ്ങളുടെ ഈ ഒരു ഫംഗ്ഷന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രശസ്ത ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much for coming. Mahima, നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, പരിചയമില്ല. Thank you so much. Chackochan ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, സബിക്കായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഷൈൻ ടോം ചാക്കോ, ഷൈനെ ഞാൻ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്, സോറി ഫോർ that. ഒരുപാട് ഞാൻ ശല്യം ചെയ്തിട്ടുണ്ടല്ലേ ഷൈനെ.
ഷൈൻചേട്ടാ എങ്ങനെയൊക്കെ ശല്യം ചെയ്തെന്നൊന്ന് പറഞ്ഞു വലിയ
ശല്യം ചെയ്യാറ്.
ഇത് ഞാൻ അങ്ങോട്ട് എങ്ങനെയെന്ന് വ്യക്തമാക്കണോ? അല്ലേ എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകും.
ഏയ്, ഞാൻ പരാതിപ്പെടാനൊന്നും പോകുന്നില്ല.
ഉറപ്പാണോ? എല്ലാരും കേട്ടല്ലോ അല്ലേ?
ഒന്നുമില്ല. സാറിന്റെ നമുക്ക് സ്ഥിരം ചെയ്ത് കേട്ടിട്ട് അറിയാലോ സാർ എപ്പോഴാണ് ചൂടാവുക എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് തെറ്റിക്കുമ്പോഴല്ല, ഈ പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോഴാണ്, അറിയാലോ.
എന്താ അവരെ നോക്കി പറയണേ?
അല്ല, ചാക്കോച്ചന് അനുഭവമുണ്ടേ. ചാക്കോച്ചനോട്.
കമൽ സാറിന് ഇപ്പോഴും ഇത്രയും മുടി എങ്ങനെയാണ് തലയിലുള്ളതെന്നുള്ളതാണ് എനിക്ക് ആലോചന. കാരണം കമൽ സാർ ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ "ഏയ് ചാക്കോ" എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം ഇപ്പോഴും നല്ല സ്ട്രോങ് സിമെന്റ് ഇട്ട പോലെ. ആ സൗബിൻ അതുകൊണ്ടാ തൊപ്പി വെച്ച് വന്നു. ഇനി എങ്ങാനും
കടിച്ചു പറിച്ചാലോ?
സാറ് കൈ ഇങ്ങനെ പുറകിലോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഓടിക്കളയും, ആ പ്രദേശത്തുണ്ടാവില്ല.
അപ്പൊ ശരിക്കും അനുഭവമുള്ള ശിഷ്യന്മാരാണ് ഇരിക്കുന്നത് മുഴുവൻ.
അപ്പോ നമുക്കറിയാം ശ്രദ്ധിക്കാതെ നിൽക്കണം, പക്ഷെ ഇവർക്കറിയില്ലല്ലോ. ഇവരെന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോ വേറെ എന്തെങ്കിലും കാര്യം സംസാരിച്ചിട്ട് എൻ്റെ അടുത്തേക്കാതിരിക്കും. അപ്പൊ ഞാൻ പറയാം, എൻ്റെ അടുത്തേക്ക് ചെയ്യണ്ട, നിങ്ങൾക്ക് കുറച്ച് മാറിക്കോ. സാറ് നോക്കുമ്പോ ഞാൻ കൂടി ഒന്ന് സംസാരിക്കണ പോലെ ക്ലാസ്സിൽ. അപ്പൊ ഇവര് മൂന്നുപേരും ഞാൻ മാറ്റി നിർത്തി. കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു ഇവര് മൂന്നുപേരുടെ അടുത്തും. ഞാൻ ഭയങ്കര നല്ല കുട്ടിയായിട്ട് ചീത്തയൊന്നും കേൾക്കാം, ചീത്ത കേൾക്കാതെ രക്ഷപ്പെടണ്ടേ,
എന്നിട്ട് പറഞ്ഞു കൊടുക്കും സാറിന്, ഇതാ ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണിത്.
പറഞ്ഞു കൊടുക്കാറില്ല.
എന്റെ
അല്ല, എന്നാലും ഇത്രയും പ്രായം കുറഞ്ഞ പിള്ളേരെ കൊണ്ട് വെച്ചിട്ട് ചീത്ത കേൾക്കാന്ന് പറഞ്ഞ മോശമല്ലേ?
എന്തായാലും ഇവരുടെ ഒരു സ്നേഹം കാണുമ്പോൾ അറിയാം ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ഇത് ചീത്ത പറഞ്ഞതാണോ സ്നേഹം?
അതല്ല, ഈ ഒരു സഹകരണം ഉണ്ടല്ലോ.
വെറുതെ പറഞ്ഞ കേട്ടാ. അതുകൊണ്ട് ഇപ്പോൾ പഠിച്ചു ഇല്ലേ?
അതെ അതെ, എനിക്കിതൊരു കമൽ എക്സ്പീരിയൻസ് ട്രെയിനിങ് കിട്ടിയത് വളരെ നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയും ലെജൻഡിന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റിയതും അല്ലേ. നമ്മളിപ്പം പുതിയതായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ ഇതൊരു നല്ല